ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റിയാദുസ് സ്വാലിഹീൻ അടുത്ത ഹദീസ് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളിൽ ഓരോരുത്തരും ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങളുടെ തലയുടെ പിൻവശം ശൈത്വാൻ 3 കെട്ടുകൾ കെട്ടിയിടുന്നതാണ്. ആ 3 കെട്ടുകൾ കെട്ടുമ്പോൾ ശൈത്വാൻ ഇപ്രകാരം പറയും, നിന്റെ മുന്നിൽ ദീർഘമായ രാത്രി ഉണ്ട്, അതുകൊണ്ട് നീ ഉറങ്ങിക്കൊള്ളൂ. ഇങ്ങനെ മന്ത്രിച്ചുകൊണ്ടാണ് ഓരോ കെട്ടും അവൻ കെട്ടിയിടുക. ഇനി ആ ഉറങ്ങിയ മനുഷ്യൻ എഴുന്നേൽക്കുമ്പോൾ അള്ളാഹുവിന് ദിക്റ് ചൊല്ലിയാൽ ഒരു കെട്ട് അഴിയുന്നതാണ്. ഇനി അവൻ ഉളൂ ചെയ്യുകയാണെങ്കിൽ രണ്ടാമത്തെ കെട്ടും അഴിഞ്ഞു വീഴുന്നതാണ്. അവൻ നിസ്കരിച്ചാലോ ഇൻഹല്ലത്ത് ഉഖ്ദുഹു കുല്ലുഹ, മുഴുവൻ കെട്ടുകളും അഴിഞ്ഞു പോകുന്നതാണ്. ഫഅസ്ബഹ നശീത്വൻ തയ്യിബൻ നഫ്സി, അങ്ങനെ അവൻ രാവിലെയാകുമ്പോൾ നല്ല സംതൃപ്തനും ഉന്മേഷവാനുമായി ആയിത്തീരുന്നതാണ്. ഇനി ഈ 3 കെട്ടുകളും അഴിയാത്ത രൂപത്തിലാണ് അവൻ എഴുന്നേൽക്കുന്നത്. അവൻ എഴുന്നേറ്റപ്പോൾ ദിക്റ് ചൊല്ലിയില്ല, എഴുന്നേറ്റതിന് ശേഷം വുളൂ എടുത്തില്ല, നിസ്കരിച്ചില്ല എങ്കിൽ അസ്ബഹ ഖബീസൻ നഫ്സി കസ്ലാന, അവൻ മടിയനായിട്ടും മോശമായ മനസ്സുള്ളവനുമായിട്ടായിരിക്കും പ്രഭാതത്തിൽ അവൻ ആയിത്തീരുക. ശൈത്വാൻ ഉറങ്ങുമ്പോൾ 3 കെട്ടുകൾ കെട്ടും എന്ന് പറഞ്ഞത് രാത്രിയിലുള്ള ഉറക്കത്തിൽ മാത്രമാണോ, അല്ല പകലിൽ ഉറങ്ങുമ്പോഴും ഇപ്രകാരം കെട്ടുമോ എന്നത് പണ്ഡിതന്മാർ വിശകലനം ചെയ്യുന്നുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, രാത്രിയിലെ ഉറക്കമാണ് ഹദീസിൽ നിന്ന് കിട്ടുന്നത് എങ്കിലും പകലിലെ ഉറക്കത്തിലും ശൈത്വാൻ ഇപ്രകാരം 3 കെട്ട് കെട്ടും എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ വിശദീകരണത്തിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയും. ഇനി ഉളു എടുത്തിട്ട് അത് മുറിയാത്ത രൂപത്തിലുള്ള ഉറക്കമാണ് ഉറങ്ങിയത് എങ്കിൽ ഈ 3 കെട്ടും അഴിയാൻ നിസ്കരിച്ചാൽ മാത്രം മതിയാകുന്നതാണ്. കാരണം നിസ്കാരം എന്നത് അതിന് വുളു നിർബന്ധമാണ്, അതുപോലെ തന്നെ അതിൽ ദിക്റുകളുമുണ്ട്. അപ്പോൾ വുളു മുറിയാത്ത രൂപത്തിൽ ഉറങ്ങുന്നവനെ സംബന്ധിച്ചിടത്തോളം എഴുന്നേറ്റ് നിസ്കരിച്ചു കഴിഞ്ഞാൽ 3 കെട്ടുകളും അഴിയുമെന്ന് തന്നെയാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതൊരു മനുഷ്യൻ ഉറങ്ങുമ്പോഴും ശൈത്വാൻ ഇപ്രകാരം 3 കെട്ട് കെട്ടുമെന്നാണ് ഹദീസിന്റെ പ്രകടമായ അർത്ഥത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. എങ്കിലും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് ഉണ്ട്. ആരെങ്കിലും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അവൻ പ്രഭാതം വരെ ശൈത്വാനിൽ നിന്ന് രക്ഷപ്പെട്ടവനായി മാറുന്നതാണ് എന്ന്. അതനുസരിച്ച് കിടക്കാൻ നേരം ആയത്തുൽ കുർസി ഓതി ഉറങ്ങുകയാണെങ്കിൽ ഈ മൂന്ന് കെട്ടുകളിൽ നിന്നും അവന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ തഹജ്ജുദിനൊക്കെ എഴുന്നേൽക്കുന്നവർ ആദ്യം തന്നെ ദിക്റുകൾ ചൊല്ലുകയും അതുപോലെ തന്നെ പരിപൂർണമായ രൂപത്തിൽ വുളു എടുത്ത് ചെറിയ രൂപത്തിൽ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുകയാണ് ആദ്യം വേണ്ടത്. കാരണം ഈ മൂന്ന് കെട്ടുകളും അഴിക്കാൻ വേണ്ടി ഇത് മൂന്നും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ദീർഘിപ്പിച്ച് നിസ്കരിക്കുന്നതിനേക്കാളും നല്ലത് ആ സമയത്ത് ഈ കെട്ടുകൾ മൂന്നും പരിപൂർണമായിട്ട് അഴിക്കാൻ വേണ്ടി നിസ്കാരം ചെറിയ രൂപത്തിൽ നിസ്കരിക്കലാണ് വേണ്ടത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.